ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് നടക്കുന്ന സ്പെഷ്യൽ എൻഫോഴ്സ്മെന്റ് ഡ്രൈവിന്റെ ഭാഗമായി Taliparamba excise circle inspector K K Shijil കുമാറിന്റെ നേതൃത്വത്തിൽ പെരിങ്ങോം ഉമ്മറപ്പൊയിൽ ഭാഗത്ത് നടത്തിയ വാഹന പരിശോധനയ്ക്കിടയിൽ വിൽപ്പനക്കായി സ്കൂട്ടിയിൽ കടത്തുകയായിരുന്ന അമ്പത് കുപ്പി മാഹി മദ്യവുമായി മടക്കാമ്പൊയിൽ സ്വദേശി നന്ദു എന്നയാളെ പിടികൂടുകയും അന്വേഷണത്തിൽ മലയോര മേഖലയിലെ മാഹി മദ്യത്തിന്റെ ചില്ലറയായും മൊത്ത വിൽപ്പനയായും ഇയാളുടെ നിയന്ത്രണത്തിലാണെന്നും അറിയാൻ സാധിച്ചു. തുടർന്ന് ഇയാളെ വിശദമായി ചോദ്യം ചെയ്തതിൽ ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഭൂമിക്കടിയിൽ നിന്ന് രഹസ്യ അറയിൽ വിൽപ്പനക്കായി സൂക്ഷിച്ച ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കുപ്പി മാഹി മദ്യം കണ്ടെടുക്കുകയും ഇയാൾക്കെതിരെ അബ്കാരി കേസെടുക്കുകയും ചെയ്തു. Preventive officer K K Rajendran, civil excise ഓഫീസർമാരായ Srikanth, T V Sanesh, Sooraj, excise driver Ajith എന്നിവർ കേസ് കണ്ടെടുത്ത പട്ടികയിലുണ്ടായിരുന്നു. പ്രിവന്റീവ് ഓഫീസർമാരായ K K Rajendran, civil excise ഓഫീസർമാരായ Srikanth, Sanesh, P Sooraj, excise driver Ajith എന്നിവർ ഈ അന്വേഷണത്തിൽ പങ്കെടുത്തിരുന്നു.